ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഒരു ഓഫർ മാക്സിയാണ്. അപ്പോൾ ഓഫർ ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. മുക്കാൽ സ്ലീവ് ഉണ്ടാകും. പിന്നെ മോഡൽ നെക്കിൽ വരുന്നതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ. ഇത് നമ്മൾ മുന്നൂറ് രൂപക്ക് കൊടുത്തിരുന്നതാണ്. അപ്പോൾ സെറ്റ് ഔട്ടായ മാക്സികളാണ്. എല്ലാ കളറും ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല കേട്ടോ. കാരണം ആറ് കളർ എട്ട് കളറൊക്കെ വരുന്നെങ്കിൽ രണ്ട് കളറ് മൂന്ന് കളറൊക്കെ ഉണ്ടാകുള്ളൂ. അപ്പോൾ ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മൾ ബൾക്ക് ഒന്നിച്ചെടുത്തിട്ട് അതിൽ ബാലൻസ് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മുന്നൂറ് രൂപയ്ക്കായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓഫറാണ്. മുന്നൂ അൻപത്തിയാറാണ് ലെങ്ത്ത് വരുന്നത്. പിന്നെ ഇതിന്റെ കയ്യിന് ഒരു ചെറിയൊരു പൈപ്പിങ് വരുന്നുണ്ട് കേട്ടോ. നെക്കിന്റെ ആ പൈപ്പിങ് പോലെ തന്നെ ഇത് ഒരു പൈപ്പിങ് വരുന്നുണ്ട്. അപ്പോൾ മുക്കാൽ സ്ലീവ് നല്ലോണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ സ്ലീവ് കമ്മിയാണെന്നൊക്കെ പറയണവർക്ക് ഇത് ഉഷാറാണ്. അപ്പോൾ ഇരുപത്തിയാറ് ചെസ്റ്റ് വീതിയാണ്, സോറി നാൽപ്പത്തിയാറ് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിലാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. സ്ക്രീൻഷോട്ട് അയക്കേണ്ട നമ്പർ എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ മാക്സികൾ എടുത്ത് യൂസ് ചെയ്തവർക്ക് അറിയാം, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. പിന്നെ അതുപോലെ തന്നെ പ്രിൻ്റ് പോകണ പ്രിൻ്റൊന്നുമല്ല കേട്ടോ, തുണിമ്മ തന്നെ വരുന്ന പ്രിൻ്റാണ്. അപ്പോൾ നല്ല മാക്സികളാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും കളറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ അയക്കുക. അൻപത്തിയാറ് ലെങ്ത്ത് കറക്റ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ നെക്കാണ് കേട്ടോ അടിപൊളി. ഇത് ഇട്ടാലും തന്നെ നമ്മളെ നെക്ക് നല്ല വൃത്തിക്ക് നിൽക്കുന്നത് വാങ്ങിച്ചവരെല്ലാവരും പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് ഏറ്റവും കൂടുതൽ ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിന്റെ വേറെയും മോഡലുകൾ വന്നപ്പോൾ നമ്മൾ ഇതിന്റെ മുന്നത്തെ മോഡലാണ് ഇതിട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ഓഫറിലിട്ടുള്ളത്. ഇതല്ലാതെ ക്വാളിറ്റി കുറഞ്ഞ നൈറ്റി കാര്യങ്ങളൊന്നുമല്ല. ഈ നൈറ്റി വാങ്ങി യൂസ് ചെയ്യണവർക്ക് അറിയാൻ പറ്റും ഇതിന് ഇതിന്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത്. പിന്നെ ഇതിന്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ മുന്നൂറ് രൂപേന്റെ മാക്സിയാണ് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഇപ്പോൾ.